ഹലോ ഗൈസ്, തകരയുടെ പുതിയ വീഡിയോ കാണാൻ സ്വാഗതം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ചക്കുപ്പിയുടെ കുറേ toy ഇവിടെ വെറുതെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ച് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ഇന്ന് ഞങ്ങൾ വെളിയിലെങ്ങും പോകുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ചക്കുവിൻ്റെ toys എല്ലാം കൊണ്ട് അടുക്കി പറക്കി. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ അതും കൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ചക്കുവിൻ്റെ toy പോയി ഇന്ന് പറക്കി നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്. ഓക്കെ, ചക്കുപ്പയുടെ ഇൻട്രോ എങ്ങനെയുണ്ട്?
ചക്കുവിന്റെ ഇൻട്രോ കൊള്ളാമെന്ന്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
എടാ ഞാൻ ഈ ഇത് തുടങ്ങിയല്ലേ ഉള്ളൂ, ഇപ്പോഴേ നിർത്തല്ലേ നീ.
ബൈ.
അപ്പോൾ ഞങ്ങൾ toy എല്ലാം പറക്കി വെക്കാം. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരും. ചക്കുൻ്റെ toy എത്ര നേരത്തെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് ചക്കുൻ്റെ toy ഇന്ന് കാണിക്കാൻ വന്നാൽ. അപ്പം ഇത് അതിനുള്ളൊരു അവസരമായിട്ട് കാണുക. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, സബ് ചെയ്തില്ലെങ്കിലും. അപ്പം ഞങ്ങളെന്നാൽ വീഡിയോയിലോട്ട് പോട്ടെ. ചക്കുൻ്റെ കുറേ toy ഉണ്ട് ഈ പെട്ടിക്കകത്തിരിപ്പുണ്ട്. പിന്നെ ഇവിടെ ഈ പെട്ടിയിൽ ഇത് ഈ തറയെല്ലാം വാരി വലിച്ചിട്ട് എനിക്ക് ആമസോണിൽ നിന്ന് മേടിച്ചു കൊടുത്തൊരു ബോക്സാണിത്.
കൊറേ
ഒന്ന് ഇത്, പിന്നെ ഇവിടെ ഒരു ബോക്സ് ഇരിപ്പുണ്ട് അടുക്കളയുടെ അവിടെ. പിന്നെ കുറച്ച് സൈക്കിൾ സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം കൊണ്ടായിരിക്കും. ആദ്യം നമുക്ക് ഈ ബോക്സിനകത്ത് കയറിയിട്ട് ഇതിനകത്തുള്ള സാധനം വേണം വാരി എടുക്കാം.
ഇതൊക്കെ പൊട്ടിയ സാധനങ്ങളാ.
ആ നമുക്ക് എടുക്കാമല്ലോ, ഇവിടെ നോക്കാം. ബാ, പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ മേടിച്ചു കൊടുത്തത്. ഇതൊരു 4 വർഷം തൊട്ടുള്ള സാധനങ്ങളാട്ടോ ഇതെല്ലാം.
ഇതൊക്കെയാണ് എന്റെ toys ഒക്കെ.
ഇതിൻ്റെ കുറേ ഉണ്ട്. ആദ്യം സോഫ്റ്റ് toy ആയിരുന്നു ഈ ചെടിയൊക്കെ ഇല്ലേ, ഇതുപോലത്തെ കുറേ ഉണ്ട്. പട്ടിയും കങ്കാരുവും അങ്ങനെ എന്താണ്ടൊക്കെ സാധനമുണ്ട്. അതിനകത്ത് ഒരെണ്ണം തന്നെ മേളിലിരിപ്പുണ്ട് മാൻ.
ഇത് കണ്ടോ?
പിന്നെ ബാക്കിയുള്ളതൊക്കെ തൂക്കിടാൻ പറ്റുന്നതൊക്കെ ഇവിടെയൊക്കെ മേളിലൊക്കെ തൂക്കിയിട്ടുണ്ട്.
കുറച്ചെടുത്ത് ഞാൻ മണ്ടയ്ക്ക് വെച്ചു.
നീ പോയാ ഇങ്ങോട്ടാ വേണ്ട. അവനിപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇത് തുറക്കാതെ കിടക്കുവായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ തെക്കിനിയായിരുന്നു ഇത്.
കേടായി, ഓടുന്നില്ലല്ലോ ഈ എയറോപ്ലെയിൻ.
ആ, അറിയില്ല.
വേണ്ട, ഇപ്പോൾ ഓരോന്നെടുത്തോണ്ട് ആശാൻ കറങ്ങി നടക്കും ഇതിൽ.
ഇത് കേടായി.
അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ വാരി വലിച്ച് വെളിയിലിട്ടോ അങ്ങോട്ടെ. കുറേ സാധനങ്ങളൊക്കെ പൊട്ടിയതൊക്കെ ഉണ്ട്. കുഞ്ഞായിരുന്നപ്പോൾ ഇതൊക്കെ മേടിച്ചെടുത്ത് തല്ലി പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ ഇതെല്ലാം കൊണ്ടൊന്ന് വാരി എടുത്ത് വെളിയിലിടാൻ പോവാണ്.
ഇത് മട്ടൻ car. ഇത് മട്ടൻ സൈക്കിൾ, ഇത് സൈക്കിളിന്റെയോ?
അങ്ങനെ ആ പെട്ടിക്കകത്തുള്ള സാധനമാണ് ഇത്രയും കുന്ത്രാടമെല്ലാം കൂടെ. ഇനി എന്താണ്ട് ഇവിടെ ഒരു പെട്ടിയുണ്ട്, ചെറിയ പെട്ടി. ഇനി അതുകൂടെ ഇളക്കട്ടെ. ഇതാണ് ഒരു മീനെ പിടിക്കുന്ന സാധനമില്ലേ, കുറേ മീനെല്ലാം കൂടെ വെച്ചിട്ട് ഇത് ലാസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാം.
ബാറ്ററിക്ക് വരുത്തിയത്. ഓക്കെ, എന്നിട്ട് നോക്കാൻ മീനെ പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഓടിച്ചു പോയിട്ടില്ല ഈ ബസ്.
ഇതൊന്ന് ഓൺ, ആ ചുമ്മാ അല്ല ഇതിൻ്റെ ബാറ്ററി പോകുന്നത്. ഇതൊക്കെ ഓൺ ആക്കിയിട്ട് അതിനകത്ത് കയറ്റി വെച്ചേക്കുന്നത്.
അല്ല, മുട്ടി പോറാക്കിയത് എല്ലാവരും ഓഫാക്കിട്ടൊക്കെ ഇരിക്കും.
പിന്നെ ഇത് ചക്കുവിൻ്റെ കുറേ പസിൽ സാധനങ്ങളാണ്. ഇതിടയ്ക്ക് രാവിലെ ഇരിക്കുമ്പോഴത്തേക്ക് ബോറടിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം കൂടെ നിരത്തിയിടും. എന്നിട്ട് ഇതിങ്ങനെ കയറ്റി കയറ്റി വെക്കും.
ഇത് പറഞ്ഞാലോ ഓരോരുത്തരുടെ പീസ് ആണെങ്കിൽ
ഇതിങ്ങനെ നമുക്ക് ഓരോ പീസായിട്ട് കിട്ടൂലേ, ഇതിങ്ങനെ കയറ്റി കയറ്റി വെക്കും.
അത് ഇങ്ങനെ കയറ്റി വെക്കുന്നയാ. ഞാൻ ഓൾറെഡി പറഞ്ഞാൽ അത് കയറ്റി വെക്കുന്നയാ പറഞ്ഞത്.
അയ്യോ ആണോ?
ഇത് ഞാനാ കളിക്കുന്നത്.
ഇതാണ് ചക്കുവിൻ്റെ ആദ്യം മേടിച്ചൊരു toy. ഇങ്ങനെ നടന്നു.
ഇതിനകത്ത്
പക്ഷെ അന്നേരം ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം പക്ഷെ ഇത് വെച്ചാൽ കളിച്ചോണ്ടിരിക്കുന്നത്.
ഫസ്റ്റ് ഒരു
ഫസ്റ്റ് ബട്ടണക്ക്
ബർത്ത്ഡേക്കല്ല, ചക്കു ജനിച്ചു കഴിഞ്ഞ ആദ്യമായി.
ഇത് ഒരു റിമോട്ടിന്റെ ടോയാണ് ഗൈസ്. ഇത് കണ്ടോ?
ഇത് വെള്ളം കുടിക്കാൻ വെച്ചേക്കുന്നതല്ല, ഇത് ചക്കുപ്പി ഇത് അടുക്കി വെച്ചിട്ട് കാറടിച്ച് തെറിപ്പിക്കുന്ന സാധനമാണ്. അങ്ങനെ ഇതും അവൻ്റെ ടോയുടെ കൂട്ടത്തിലുള്ളതാണ്.
വേണോ നല്ലൊരു മണം വേണ്ടേ?
എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ആഹാ.
ഒരു നല്ല മണം, പഴംപൊരി നല്ല
അങ്ങനെ രണ്ട് പെട്ടി പൊളിച്ചപ്പോൾ തന്നെ ഇത്ര ആയിട്ടുണ്ട്. ഇനി ഒരു മൂന്നാമത്തെ പെട്ടിയുണ്ട്. ഇത് അവൻ്റെ ഇടയ്ക്ക് ഏതോ ഓറഞ്ചുള്ളി പറക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി ഇതൂടെ പൊളിക്കണം.
ഇതാണെങ്കിൽ ഫുള്ള് മണ്ണസം പൊട്ടിപ്പോയി.
ആരാ പൊട്ടിച്ചേ? നീ ഒരു മണ്ടയ്ക്കര ചവിട്ടിയില്ലേ?
അല്ല, എന്നെ അടുത്ത് തന്നെ പൊട്ടില്ല.
ഓ പിന്നെ എന്നിട്ട് ചിരിക്കുന്നത് എന്നിട്ട്. അപ്പം നമുക്കിനി ഈ പെട്ടി തുറന്നു നോക്കാം.
ഈ പെട്ടിയകത്ത് കുറേ സാധനങ്ങളുണ്ട്, ഒത്തിരി.
എന്തോ ഇതൊക്കെ ഒത്ര കുറേ സാധനം
ഇതിന്റെ ഒരു പേര് പോലും പോയിട്ടില്ലല്ലോ.
എന്റെ വായിലോട്ട് നോക്കി നോക്ക്, തീറ്റി അതിന്റെ ഇടയ്ക്ക്.
എന്ത് എന്നാ ആ ട്രാക്ടറിൻ്റെ ബാക്കിയാണ്. അങ്ങനെ ഇപ്പം 3 ബോക്സ് തുറന്ന് ഇത്ര ആയിട്ടുണ്ട്. ചക്കുപ്പി ഇനി അതിനെടുത്തന്നെ.
മേളിലിരിക്കുന്നു.
ആ അതെടുക്കാം. ചക്കുപ്പി നിന്റെ വണ്ടി എടുക്കണം. നീ പെട്ടിക്കകത്തിരിപ്പുണ്ട് കുറേ. ഇതെല്ലാം കുഞ്ഞു കുറേ ഇരുമ്പിൻ്റെ കാറില്ലേ, die cast, ഇതെല്ലാം ഇതിനകത്ത് ഇറപ്പുണ്ട്. അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം.
ഇനി ഈ ഓപ്പറേഷൻ തീരണവരെ നമ്മുടെ ബേസ് ഇതായിരിക്കും. മനസ്സിലായോ മിസ്റ്റർ എം പൈലി?
Dragon Paili. I'm doing a bad job, man. Shall I help you? Get lost! Go to work! തൂക്കില്ല ഞാൻ ഭാഗ്യം.
അങ്ങനെ ചക്കുപ്പിയുടെ വണ്ടി ശേഖരമെല്ലാം കൊണ്ട് ഇത്രയുണ്ട്. അയ്യോ ഇനിയും ഉണ്ടല്ലേ, ഇനിയും കുറേ കുഞ്ഞിക്കാറുണ്ട്.
അയ്യോ, ഈ ജീപ്പിന്റെ അകത്ത്
ആ എന്നാൽ കുഞ്ഞിക്കാറോടെ പറക്കി വെച്ചിട്ട് ഇപ്പം കാണിക്കാം. ഒരു സെക്കൻഡേ. കുഞ്ഞിക്കാറല്ലേ കൊണ്ട് അടുക്കി വെക്കും ഇവിടെ.
അത്
അവിടെ കൊണ്ടുവെക്കാനാണോ?
ഇതൊക്കെ വേണ്ടേ?
ഇതെല്ലാം ഫ്രണ്ടിൽ അടുക്കി വെക്കും.
അയ്യോ, തണുക്കുന്നു.
തണുക്കുന്നോ? ഇതവിടെ ഇരിക്കട്ടെ. ഇതാണ് വേറൊരു സാധനം കേട്ടോ. ഇതിനകത്ത്
വണ്ടി ഉരുട്ടി ഇങ്ങനെ വീഴുന്നു.
ഇത് വണ്ടി, ആ ഈ വണ്ടി കയറ്റി വെക്കുക.
കണ്ടോ, ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ പോയിട്ട് ചാടി ഇങ്ങനെ പോലെ. അപ്പോൾ പക്ഷേ ഇത് ഇങ്ങനെ കമ്മി കൊട്ടി വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി വരുമ്പോ അത് ഇങ്ങനെ പോകും.
അങ്ങനെയുള്ള സാധനം.
കണ്ടോ?
ഏ താഴെ വന്നേ.
പക്ഷേ ഈ വണ്ടി ഇറങ്ങി പോകും. പക്ഷേ ഇത് തറയെ കുറിച്ച് പോകത്തില്ല.
എന്നപ്പോ ഇതോ ഇടയ്ക്കാണൊക്കെ ബ്ലോക്കായി നിൽക്കും. ഞങ്ങളുടെ പുതിയൊരു സാധനം, ഞങ്ങൾ ഫാമിലിയായിട്ടിരുന്ന് കളിക്കുന്ന സാധനമാണിത്.
ഇത് നമ്മളെവിടെയും travel പോകുമ്പോ അവിടെ വീട്ടിൽ ഇത് കളിക്കുന്ന സ്ഥലമാണ് ഇത്. അയ്യോ
അയ്യോ,
അയ്യോ, ഇതിങ്ങനെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇട്ട് വെക്കലാണ് ഗൈസ്.
ഇതിങ്ങനെ അകത്തിട്ട് വെച്ച് ഞങ്ങളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
തട്ട് ഓയാ,
ആ ഇതിങ്ങനെ എടുത്ത് വെച്ച് എല്ലാം പറക്കി വെച്ചിട്ട് ഇതിങ്ങനെ ഓണാക്കുക. അപ്പം ഈ മീൻ ഇങ്ങനെ വാ തുറന്ന് വരും. അപ്പം നമ്മളിതിനകത്തോട്ട് ചൂണ്ടയിട്ടിട്ട് അയ്യോ എന്നാ ഇങ്ങനെ പൊക്കി എടുത്തോണ്ട് വരിക, കളിക്കുക.
അത് ഇതാണ് പേടിക്കണ്ട.
ഇതാ ഇതിൻ്റെ മെയിൻ പരിപാടി. ഇവൻ എപ്പോഴും കളിച്ച് കളിച്ച് അതിൻ്റെ ബാറ്ററി ഇപ്പം ഇച്ചിരി കുറവാന്ന് തോന്നുന്നു. എന്താണ് വലിയ സ്പീഡിലല്ലോ അതിനെ കറങ്ങാൻ ഫോൺ ഇറങ്ങി കഴിഞ്ഞിട്ട്. ഇത് ഞങ്ങൾ കളിച്ച് കഴിഞ്ഞാൽ ഇന്ന് അടിയായിരിക്കും. ഇവൻ ഫുള്ള് കള്ളക്കളിയാണ്. ഇവനെൻ്റെ വായിക്കകത്ത് കൊണ്ട് ചൂണ്ട വെച്ചെടുത്തോണ്ട് വരും. ഈ കമ്പെ പിടിച്ച് ഇങ്ങനെ വെക്കുന്നതിന് പകരം ഇവന് ഈ അറ്റത്ത് പിടിച്ച് ഇങ്ങനെ കൊണ്ട് വെച്ചെടുത്തോണ്ട് പോകല്ലേ. ഇതാണ് ഞങ്ങളുടെ ചക്കുപ്പയുടെ ഇപ്പം നിലവിലുള്ള toys. പിന്നെ കുറേ സോഫ്റ്റ് toy കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഈ പാവയില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ടെഡിയും കുറേ അണ്ണാനോ മാനോ പട്ടിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആന അണ്ണാനി
ആന, അതൊക്കെ ഇവിടെ വെച്ചിട്ട് ഭയങ്കര പൊടി അടിക്കും. അങ്ങനെ ഞങ്ങളെടുത്ത് അലമാരി വെച്ച് ഇപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് ആശാൻ കളിച്ചോണ്ടിരിക്കുന്നത്.
അണ്ണാനി
ഇപ്പോൾ 2-3 മാസമായിട്ട് ഇപ്പോൾ അവിടെ ഒന്നോ രണ്ടെണ്ണോ മേടിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നേരത്തെ മേടിച്ചു കൊടുത്തിട്ടുള്ള.
ഈ താഴെ പുറയാണ് കേട്ടോ.
ഇപ്പം പിന്നെ ആശാന് ഇപ്പം ഫുള്ള് പടം വരയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം ബുക്ക്, കളർ പെൻസിൽ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം toys അധികം മേടിച്ചു കൊടുക്കാറില്ല അല്ലേ കഫി?
അപ്പൊ ഇതെന്തിനാ മേടിച്ചത്?
ആരോ ചോദിച്ചാലും ഞങ്ങളോട് ഇതെല്ലാം നിങ്ങൾ മേടിച്ച് കൊടുക്കുന്നതാണോ? ഇതെല്ലാം ഞങ്ങൾ മേടിച്ച് കൊടുക്കുന്നതാണ്. ഒന്ന് രണ്ടെണ്ണം ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. കണ്ട ആരൊക്കെ പോകട്ടെ.
ഇതൊക്കെയാണ് എന്റെ toys കണ്ടോ? ഇതോണ്ട് അങ്ങോട്ട് ഇരിക്കുന്നു ഗൈസ്.
അപ്പം ഞങ്ങളുടെ ചക്കുപ്പിയുടെ toys കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം
അടുത്ത വീഡിയോ കാണാം. ബൈ.
ബായ്.